അനധികൃത സ്വത്ത് സമ്പാദന കേസിൽ A D G P M R Ajith കുമാറിന് ആശ്വാസം. തിരുവനന്തപുരം വിജിലൻസ് കോടതിയിലെ തുടർ നടപടികൾക്ക് ഹൈക്കോടതി സ്റ്റേ നൽകി. വിജിലൻസ് കോടതിയുടെ നടപടിക്രമങ്ങളിൽ പ്രഥമദൃഷ്ട്യാ വീഴ്ചയുണ്ടെന്ന് നിരീക്ഷിച്ചുകൊണ്ടാണ് ഹൈക്കോടതിയുടെ നടപടി. അനധികൃത സ്വത്ത് സമ്പാദന കേസിൽ വിജിലൻസ് അന്വേഷണം പ്രഹസനമെന്നാണ് ഹൈക്കോടതിയുടെ വിമർശനം.
അനധികൃത സ്വത്ത് സമ്പാദന കേസിൽ A D G P M R Ajith കുമാറിനെതിരായ vigilance കോടതിയിലെ തുടർ നടപടികൾക്കാണ് ഹൈക്കോടതിയുടെ സ്റ്റേ. വിജിലൻസ് കോടതിയുടെ നടപടിക്രമങ്ങളിൽ പ്രഥമദൃഷ്ട്യാ വീഴ്ചയുണ്ടെന്ന് കണ്ടെത്തിക്കൊണ്ടാണ് ഹൈക്കോടതി സിംഗിൾ ബെഞ്ചിന്റെ നടപടി. A D G P M R Ajith കുമാറിനെതിരെ അന്വേഷണം നടത്തിയത് വിജിലൻസ് ഡിവൈഎസ്പി എന്നായിരുന്നു സർക്കാരിന്റെ മറുപടി. എസ് പിയുടെ മേൽനോട്ടത്തിലാണ് അന്വേഷണം നടത്തിയതെന്നും സർക്കാർ വിശദീകരിച്ചു. സല്യൂട്ട് ചെയ്യേണ്ട ഉദ്യോഗസ്ഥൻ എങ്ങനെ എ ഡി ജി പിയെ ചോദ്യം ചെയ്യുമെന്നായിരുന്നു വിജിലൻസിനോട് ഹൈക്കോടതിയുടെ മറുചോദ്യം. അനധികൃത സ്വത്ത് സമ്പാദന കേസിൽ വിജിലൻസിന്റെ അന്വേഷണം പ്രഹസനമെന്നും ഹൈക്കോടതി വിമർശിച്ചു. എ ഡി ജി പിക്കെതിരായ കേസ് ജൂനിയർ ഉദ്യോഗസ്ഥൻ അന്വേഷിക്കുന്നത് സുതാര്യമായ നടപടിയല്ലെന്നും സിംഗിൾ ബെഞ്ച് വ്യക്തമാക്കി. തുടർന്നാണ് എം ആർ അജിത് കുമാറിനെതിരായ അനധികൃത സ്വത്ത് സമ്പാദന കേസിലെ നടപടികൾ ഹൈക്കോടതി തടഞ്ഞത്. വിജിലൻസിന്റെ ക്ലീൻ ചിറ്റ് റദ്ദാക്കിയ ഉത്തരവിൽ വിജിലൻസ് കോടതി മുഖ്യമന്ത്രിക്കെതിരെ നടത്തിയ നിരീക്ഷണങ്ങൾ അനുചിതമെന്നും സർക്കാർ ഹൈക്കോടതിയെ അറിയിച്ചു. മുഖ്യമന്ത്രിക്കെതിരെയുള്ള പരാമർശങ്ങൾ റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് ഹർജി നൽകുമെന്നും സർക്കാർ ഹൈക്കോടതിയിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. എം ആർ അജിത് കുമാറിന്റെ ഹർജി ഹൈക്കോടതി സെപ്റ്റംബർ പന്ത്രണ്ടിന് വീണ്ടും പരിഗണിക്കും. ജനം, കൊച്ചി.